Hello friends, welcome to our channel. ഇന്ന് ജൂലൈ ഇരുപത്തിനാല്, കർക്കിടകത്തിലെ അമാവാസി നാളിലെ karkkidakavav. രാവിലെ തന്നെ നല്ല മഴയാണ്. രാവിലെയല്ല, രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ രാവിലെ ഞാനും ചേട്ടനും കൂടി അമ്പലത്തിൽ പോകുവാണ്. കല്യാണത്തണ്ട് കൈലാസനാഥ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണം. നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ശിവരാത്രി ദിവസം ഞാൻ അവിടെ പോയിരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ വൈകുന്നേരത്തെ വീഡിയോയാണ് ഇട്ടത്. പകൽ സമയത്ത് രാത്രിയിലേക്കാളും മനോഹരമായ കാഴ്ചകളാണ് കല്യാണത്തണ്ടിലെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. പിതൃക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് ഇത് മാത്രമാണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. അപ്പോൾ എല്ലാവരും karkkidakavav ദിവസത്തിൽ പോയി ബലിയിടണം. പിതൃക്കളുടെ ആത്മശാന്തിക്കും നമ്മുടെ ഐശ്വര്യത്തിനും വേണ്ടി എല്ലാ karkkidakavav ദിവസത്തിലും ബലിതർപ്പണം ചെയ്യണം. ഇത് എൻ്റെ അറിവിൽ നിന്നാണ് പറയുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതേപ്പറ്റി കറക്റ്റായിട്ട് അറിയുന്നവർ ഉറപ്പായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് ഞങ്ങൾ വെള്ളയാങ്കുടി എന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാണ് കല്യാണത്തണ്ട് മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. നല്ല മഴയായിരുന്നു കേട്ടോ, തോർന്നിട്ടേ ഇല്ല. കല്യാണത്തണ്ട് എന്ന് പറയുന്ന മലയുടെ മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല കയറ്റമാണ് ഇവിടം തൊട്ട്. പണ്ടൊന്നും ഇവിടെ ഇത്ര വീടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് ചേട്ടൻ പറയുന്നത്. ഇപ്പം ഇവിടെ നിറയെ വീടുകളായി. നല്ല കയറ്റത്തിൽ വരെ കുറേ വീടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ ഇങ്ങനെ മലയുടെ ചെരുവിലൊക്കെ വീട് വെക്കുന്നത് കാണുമ്പോൾ ശരിക്കും പേടിയാവുവേ. ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്ത് പെയ്യുമ്പോഴേ. ഈ വീഡിയോയിൽ എന്തുമാത്രം ഈ കയറ്റം ഉണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നല്ല കുത്ത് കയറ്റമാണ്. കണ്ടോ, ഇത് നല്ലൊരു അടിപൊളി വീടല്ലേ. നല്ല ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ വീട് കാണാനായിട്ട്. ഞങ്ങൾ ഈ വഴി അങ്ങനെ ബൈക്കിനാണേ വരാറ്, കാറിനങ്ങനെ വരാറില്ല. കാറും ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. പക്ഷെ ചേട്ടന് ഞങ്ങൾ ഇതേവരെ അങ്ങനെ കാറ് വാങ്ങിയതിന് ശേഷം കാറിന് വന്നിട്ടില്ല. എന്തായാലും ഇന്ന് ഭയങ്കര മഴയായിരുന്നു, ബൈക്കിന് വരാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാം എന്നൊക്കെ ഓർത്ത് പിന്നെ കാറുമായിട്ട് ഇറങ്ങിയതാണ്. പിള്ളേരൊക്കെ ഇവിടെ നിന്ന് താഴെ വരെ നടന്നാണ് പോകുന്നത്. കണ്ടോ, എന്ത് നല്ല കുത്ത് കയറ്റമാണ്. നമുക്ക് വീഡിയോയിൽ ഇത് മനസ്സിലാവാത്ത കേട്ടോ, നല്ല കുത്ത് കയറ്റമാണ്. നേരത്തെ ഈ വഴികൾക്ക് ഇത്ര കൂടി വീതിയില്ലായിരുന്നു കേട്ടോ. ഒരു ഒരു വർഷമൊക്കെ ആയുള്ളൂ എന്ന് തോന്നുന്നു ഈ വീ ഈ വഴിക്ക് ഇങ്ങനെ വീതിയൊക്കെ കൂട്ടിയിട്ട്. ഇപ്പം അത്യാവശ്യം രണ്ട് വണ്ടിക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. നേരത്തെ ചെറിയൊരു വഴിയായിരുന്നു, ഫുള്ള് പൊട്ടിയും പൊളിഞ്ഞും ഒക്കെ കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. റോഡിന് വീതിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല കയറ്റത്തിലും ഒക്കെ വീടുകളിരിക്കുന്നതിന് നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ.
അവിടെയൊക്കെ പാ പാറയും മലകളും ഒക്കെ ആട്ടോ. നിറയെ മഞ്ഞായിരുന്നേ. മഞ്ഞിൽ കുളിച്ച് നിൽക്കുമായിരുന്നു കല്യാണത്തിൻ്റെ. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. നമ്മൾ കാറ് അമ്പലത്തിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. വഴിയുടെ വഴിയിൽ പാർക്ക് ചെയ്തിട്ട് പോകുകയാണ് ചെയ്തത്. ഒത്തിരി ആൾക്കാർ ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അവിടെ സൗകര്യമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ചിലപ്പോൾ വണ്ടി അവിടെ നിന്ന് ഇറക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഇവിടെ പാർക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ നടന്നു പോവുകയാണ് ചെയ്തത്. നല്ല കാറ്റാണ്, കുട വരെ പറത്തിക്കൊണ്ട് പോകുന്ന പോലത്തെ കാറ്റായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ബലിയിട്ടതിന് ശേഷം പോകുന്നുണ്ടായിരുന്നു. രാവിലെ നല്ല മഴയായതുകൊണ്ട് എല്ലാവരും ഇച്ചിരി താമസിച്ചു എന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ പന്തൽ കെട്ടാനോ പടുത വലിച്ചു കെട്ടാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. അതേപോലെ കാറ്റാണ്, എല്ലാം പറത്തിക്കൊണ്ട് പോകും.
ചെറിയൊരു അമ്പലമാണ്. ഇപ്പം ചെറിയ രീതിയിലാണ് പ്രതിഷ്ഠയെല്ലാം വെച്ചിരിക്കുന്നത്. വലിയ അമ്പലം പണിതുകൊണ്ടിരിക്കുവാണ്. പണി പൂർത്തിയായിട്ടില്ല കേട്ടോ. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും ഫുള്ള് പണി പൂർത്തിയാകട്ടെ. അങ്ങനെ ഞാൻ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് ശാന്തിക്ക് ദക്ഷിണ കൊടുക്കണം. ഇവിടെയൊക്കെ ബലി ഇട്ടതിന് ശേഷമാണ് അമ്പലത്തിൽ കയറുന്നത്. ഇവിടെ എല്ലാ അമ്പലങ്ങളിലും അങ്ങനെയാണ്. എന്റെയൊക്കെ വീടിൻ്റെ അവിടെ തൊടുപുഴയിലൊക്കെ ബലിയിട്ടതിന് ശേഷം പിന്നീട് അമ്പലത്തിൽ കയറാറില്ല. ഇവിടെ നേരെ തിരിച്ചാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഏതാ ശരിയെന്നും എനിക്കറിയത്തില്ല. ബലി ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര കാറ്റും മഴയുമായിരുന്നു കേട്ടോ. ചേട്ടൻ പിന്നെ കുട പിടിച്ച് തന്നു. അതുകൊണ്ട് തല അങ്ങനെ നനഞ്ഞില്ല. പക്ഷെ ഉടുപ്പും ഫുള്ള് നനഞ്ഞു കേട്ടോ. ഇതാണ് അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ചെറിയൊരു ഭാഗത്താണ് പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത്. നിറയെ മഞ്ഞാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഉള്ളതാണ്. ഇപ്പം മഞ്ഞായതുകൊണ്ട് കൂടുതലൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോയി വീഡിയോ എടുത്തില്ല. പിന്നെ പാറപ്പുറം ആയതുകൊണ്ട് നല്ല തെന്നലും ആയിരിക്കും. അതുകൊണ്ട് പിന്നെ റിസ്ക് എടുത്തില്ല. ഇവിടെ ഒരു സോളാർ പാനലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കഞ്ഞിയുണ്ട് അമ്പലത്തിൽ നിന്ന്. കഞ്ഞിയും മാങ്ങാ ചമ്മന്തിയും അച്ചാറും ഒരു ചെണ്ടങ്കപ്പ പുഴുങ്ങിയതുമായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, അത് കുടിച്ചപ്പോൾ ഉണ്ടായൊരു സന്തോഷം എന്ത് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പറയാവോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതുപോലെ ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഒരിക്കലൊക്കെ എടുത്ത് ബലിയൊക്കെ ഇട്ടതിന് ശേഷം കിട്ടുന്ന ഫുഡ് കിട്ടുമ്പോൾ അത് പ്രത്യേക ഒരു സന്തോഷവും സമാധാനവും ആശ്വാസവും ഒക്കെയാണല്ലോ.
അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോന്നു. ഞാൻ പറഞ്ഞിരുന്നില്ലേ വണ്ടി ഉള്ളിലേക്ക് കയറ്റിയിടാന്ന്, ഈ ഭാഗത്താണ് വണ്ടി ഇടുന്നത്. ഒത്തിരി ആൾക്കാർ ഇവിടെ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ പിന്നെ തിരിച്ചു പോകുന്നു. ചേട്ടൻ ഇന്ന് ഓഫീസിൽ പോകണം, അതുകൊണ്ട് എന്തായാലും വീട്ടിൽ ചെന്നിട്ട് വേണം ഓഫീസിൽ പോകാനായിട്ട്. ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം. ഡ്രസ്സൊക്കെ ഫുള്ള് നനഞ്ഞു. എനിക്കൊന്ന് ടൗണിൽ പോകാനുണ്ട്. അപ്പം ഞാൻ നേരെ ടൗണിൽ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത്. പക്ഷേ ഉടുപ്പൊക്കെ ഫുള്ള് നനഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി ഇട്ട് വേണം ടൗണിലും പോകാനായിട്ട്. നല്ല ഭംഗിയില്ലേ ഈ മഞ്ഞ് കുളിച്ചിങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണേ. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓക്കെ, ബായ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.